Hello guys, welcome back. ഇന്ന് നമ്മൾ big boss റിലേറ്റഡായ വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഇന്നും നമ്മുടെ വോട്ടിംഗ് റിസൾട്ടാണ്.
എന്താണ് വിളിക്കേണ്ടത്?
ബിഗ് ബോസിൽ 8 പേരാണ് നോമിനേഷനിലുള്ളത്. അതിൽ 2 പേരായിരിക്കും ഈ ആഴ്ച ഔട്ടാവാനുള്ള ചാൻസ് ഉള്ളത്.
എന്റെ പൊന്നോ, കോമഡിയാണ് അരങ്ങേറുന്നത് കേട്ടോ. എന്നിട്ട് അക്ബർ പോയതിനു ശേഷം നമ്മുടെ ശാരിക പറയുന്നുണ്ട്, അക്ബർ ഇന്നലെ വന്നിട്ട് മാപ്പ് പറഞ്ഞതല്ലേ, എന്നിട്ട് മാപ്പ് നിനക്ക് സ്വീകരിക്കാൻ പാടില്ലായിരുന്നു.
നിങ്ങളുടെ വിലപ്പെട്ട വോട്ടുകൾ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസിന് ഹോട്ട്സ്റ്റാറിൽ കയറി തന്നെ വോട്ട് ചെയ്യേണ്ടതാണ്. അവരുടെ ഈ ആഴ്ച നിങ്ങൾ തന്നെ സേവ് ആക്കുകയും ചെയ്യണം.
അവന്റെ മാപ്പ് എനിക്ക് വേണ്ട, അവന്റെ മാപ്പ് എനിക്ക് വേണ്ട. അത് കഴിഞ്ഞ് പിന്നെ മറ്റേ കാർ ഇറക്കാൻ വേണ്ടിയിട്ട് പിന്നെ വിളിച്ചതാണ്.
അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലോട്ട് പോവാം. ഒന്നാം പൊസിഷനിൽ വീണ്ടും അനുമോൾ തിരിച്ചു പിടിച്ചിരിക്കുകയാണ്.
എല്ലാ ദിവസമായിട്ട് ഇവനൊരു വിധവയാണ്, അല്ലെങ്കിൽ
ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് രേണുസുധിയോട് നടത്തിക്കൊണ്ടിരുന്നത്.
ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്ന സാധനം വിളിച്ചു അത് ഓവറായി.
ഇപ്പോൾ അനുമോൾക്ക് കിട്ടിയിരിക്കുന്ന വോട്ടുകളെന്ന് വെച്ചാൽ 9,899 വോട്ടുകൾ
ആ മാപ്പ് വന്ന സമയത്ത് അത് അക്സെപ്റ്റ് ചെയ്യുന്നതിനിടയിൽ കുറെ കൂടെ ആളുകൾ ഇപ്പൊ കമ്മ്യൂണിറ്റിയുടെ ഇതിലൊക്കെ വീട്ടിൽ നടക്കുന്ന മറ്റു സംഭവമാണ്.
മുൻനിർത്തിയാണ് രേണുസുധിയെ വെട്ടിച്ച് അനുമോൾ ഒന്നാം സ്ഥാനത്തോട്ട് മാറിയിരിക്കുന്നത്.
അനീഷിന്റെ ക്യാപ്റ്റൻസി എല്ലാം പരസ്പരമായിട്ട് ക്യാപ്റ്റന്റെ ഭാഗത്ത് അവിടെ
രണ്ടാം പൊസിഷനിൽ രേണുസുധിയാണ് നിൽക്കുന്നത്. ചെറിയൊരു വോട്ടിൻ്റെ വേരിയേഷനിലാണ് രേണുസുധി രണ്ടാം പൊസിഷനിലോട്ട് തള്ളിപ്പോയിരിക്കുന്നത്. രേണുസുധിയുടെ വോട്ടെന്ന് പറഞ്ഞാൽ 9,788 വോട്ടുകളാണ്. അനുമോളും രേണുസുധിയും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരെ വോട്ടുകൾ തന്നെ നമുക്ക് നോക്കിയാൽ ചെറിയ ചെറിയ വേരിയേഷൻസേ ഉള്ളൂ. ഇന്നലെ നമ്മൾ വോട്ടിംഗ് റിസൾട്ടിൽ പറഞ്ഞത് ജിസേൽ തക്രയാണ് മൂന്നാം പൊസിഷനിൽ നിൽക്കുന്നത്. അവരെ കിട്ടിയിരിക്കുന്ന വോട്ടുകളെന്ന് വെച്ചാൽ 7,612 വോട്ടുകൾ ആണ്. 7,612 വോട്ടുകൾക്കാണ് അവർ മുന്നിട്ട് നിൽക്കുന്നത്. രേണുസുധിയോട് അടുത്ത് അടുത്ത് നിൽക്കുന്ന രീതിയിലാണ് ജിസേൽ ഇവരുടെ വോട്ട്.
വന്ന് നോക്കിയപ്പോ ഇന്ത്യയുടെ നാട്ടിലാണ്. നീ ഒരു ക്യാപ്റ്റൻ അല്ലേ, എന്തെങ്കിലും ഒരു ഗുണമൊന്ന് കാണിച്ചതാ.
അതുകൊണ്ട് നമുക്ക് ഇവരും ചിലപ്പോൾ രേണുസുധിയും ഇഞ്ചോടിഞ്ച് പോരാട്ടം ആവാനുള്ള ചാൻസും നല്ലൊരു മുന്നേറ്റം ഈ ഇടയ്ക്ക് ഇപ്പോൾ തന്നെ കാഴ്ചവെച്ചിട്ടുണ്ട്.
അവന്റെ സ്ട്രാറ്റജി ഒക്കെ നമുക്ക് മനസ്സിലാവും. പക്ഷേ ക്യാപ്റ്റൻസി വരുമ്പോഴത്തേക്ക് അതിന്റെ റെസ്പോൺസിബിലിറ്റി ചെയ്തിട്ട് വേണം ഈ മറ്റേ പാത്രത്തിനകത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഡൈനിങ് ടേബിളിൽ അത് ആ ഒരു രീതി പോലും ക്യാപ്റ്റനായിട്ട് ഇരിക്കുന്ന ഈ ഒരു കഴുതയ്ക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ല ക്യാപ്റ്റൻ ഇറങ്ങിപ്പോ.
നാലാം പൊസിഷനിൽ ആര്യനാണ് തുടരുന്നത്. അവർ അങ്ങേർക്ക് കിട്ടിയിരിക്കുന്ന വോട്ടുകളെന്ന് വെച്ചാൽ തുടക്കത്തിൽ തുടങ്ങിയ ആ വോട്ടിംഗ് മുന്നേറ്റം ഇപ്പോൾ തോന്നുന്നില്ല, ഇപ്പോൾ കുറഞ്ഞു വരികയാണ് വോട്ട്.
ഇവര് ചുട്ടും നിന്നുമാണ് കാര്യങ്ങൾ. അവൻ ഇങ്ങനെ റബ്ബർ പറയടാ ആവശ്യമുള്ള കാര്യങ്ങൾ പറയടാ, ചെവി തുറക്ക് തുറക്ക്. അവൻ തലകട അനീഷും ഷാനവാസും തമ്മിലുള്ള ഗെയിം.
ആര്യൻ്റെ
ഷാനവാസ് കുളിച്ചിട്ട് വരുന്ന സമയത്ത് ഇങ്ങനെ ആരോ ഇങ്ങനെ പറയുന്നത് കേട്ടിരുന്നു.
6,925 വോട്ടുകൾക്ക് മുന്നിട്ടാണ് ഇപ്പോൾ
സംഭവം ശരിയാണെന്ന് അറിയത്തില്ല. അപ്പൊ പുള്ളി കുറച്ച് മെഡിസിൻ കഴിക്കുന്നു.
നിൽക്കുന്നത്.
മെഡിക്കൽ
അഞ്ചാം പൊസിഷന് ശൈത്യ സന്തോഷാണ്.
അത്രയും കാര്യങ്ങൾ അറിയാൻ ഓക്കെ, എന്റെ ബലമായ സംശയം ഇവനും ഏതോ ഒരു കമ്മ്യൂണിറ്റിയിൽ പെട്ടത് ആണെന്നാണ്.
അവർ കിട്ടിയിരിക്കുന്ന വോട്ടുകളെന്ന് പറഞ്ഞാൽ 6,400 വോട്ടുകൾ മുന്നിട്ടാണ് നിൽക്കുന്നത്. ഈ വലിയ മുന്നേറ്റം ഇപ്പോൾ കാണുന്നില്ല.
ഓക്കെ,
ഇന്നലത്തെ ദിവസത്തിലൊക്കെ ഇത്തിരി മുന്നേറ്റം ഇവർക്ക് കണ്ടുവന്നിരുന്നു.
ഷാനവാസ് കുളിക്കാൻ കയറി 2:30 മണി ആദ്യം പറയുന്നത് ആയിട്ട് അപ്പൊ അതിനകത്താണ് ഇവൻ കയറി പിടിച്ചിരിക്കുന്നത്.
ഇപ്പോൾ വലിയ മുന്നേറ്റത്തിലോട്ട് വന്നിട്ടില്ല.
ക്യാപ്റ്റൻ അധികാരത്തിലാണ് നമ്മുടെ ചോദിക്കുന്ന വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള വള്ളികൾ ഇങ്ങനെ കയറി പിടിച്ചോണ്ടിരിക്കുക.
ആറാം പൊസിഷനിൽ ശാരികയാണുള്ളത്. അവർ കിട്ടിയിരിക്കുന്ന വോട്ടെന്ന് പറഞ്ഞാൽ 5,609
പുള്ളിയുടെ സ്ട്രാറ്റജി ഗെയിമും ഒക്കെ കുഴപ്പമില്ല. അത് ബിഗ് ബോസ് ഹൗസിൽ പലരും പ്രയോഗിച്ചിട്ടുള്ളതും സക്സസ് ആയിട്ടുള്ളതുമാണ്.
വോട്ടുകളുടെ മുന്നേറ്റത്തിലാണ് അവർ നിൽക്കുന്നത്.
ആൾക്കാർ ഇഷ്ടപ്പെട്ടിട്ടുള്ള ആദ്യം ഭയങ്കരമായിട്ട് വെറുക്കും.
ഈ 2 ദിവസം കൊണ്ട് ശാരിക നേടിയിരിക്കുന്ന മുന്നേറ്റം വളരെയധികം വലിയൊരു മുന്നേറ്റമാണ് നേടിയിരിക്കുന്നത്.
അങ്ങനെ വെറുത്ത് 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 ഏറ്റവും അവസാനം ജയ
കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു ഏഴാം പൊസിഷനിലാണെന്ന് തോന്നുന്നു ശാരിക കിടന്നിരുന്നത്.
ആ ഒരു രീതിക്ക് കോൺസെൻട്രേറ്റ് ശ്രമിക്കുന്നത്.
ഇപ്പോൾ അദ്ദേഹം അവർ ആറാം പൊസിഷനിലോട്ട് കയറി വന്നിട്ടുണ്ട്.
അകത്ത് സാധനങ്ങൾ കംപ്ലീറ്റ് കൊടുത്തിരിക്കുക. ആ വെറുപ്പ് കാരണം ഇവനെ ആരും ഇഗ്നോർ ചെയ്യുന്ന ജനങ്ങൾ കാണുമ്പോഴത്തേക്ക് ജനങ്ങൾ എത്ര കാലത്തേക്ക് ഈ ഒരു സ്ട്രാറ്റജി പിടിച്ച് മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നത്.
അത്രയും വോട്ടുകളുടെ കൂടുതൽ അവിടെ വന്നിട്ടുണ്ട് അവർക്ക്. ഏഴാം പൊസിഷനിൽ മുൻഷി രഞ്ജിത്താണ്. അദ്ദേഹത്തിന് കിട്ടിയ വോട്ടെന്ന് പറഞ്ഞാൽ 5,087 വോട്ടുകളാണ്.
നോക്കാം, എന്താണെങ്കിലും അപ്പൊ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വേറൊരു
ഇന്നലെ വരെ നല്ല ഭൂരിപക്ഷത്തിൽ നിന്ന മുൻഷി രഞ്ജിത്ത് ഇപ്പോൾ ഏഴാം പൊസിഷനിലോട്ട് തള്ളപ്പെട്ടുകയാണ് ചെയ്തത്. ഇപ്പോഴത്തെ വോട്ടുകളുടെ ഭൂരിപക്ഷം എന്ന് വെച്ചാൽ 5087 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് താഴോട്ട് പോയിരിക്കുന്നത്. നമുക്ക് എട്ടാം പൊസിഷനിലുള്ള ആളെന്ന് വെച്ചാൽ ഈ തവണ പുറത്തു പോകാനുള്ള ചാൻസ് മുൻഷി രഞ്ജിത്തിന് കണ്ടു വരുന്നുണ്ട്. ഈ വോട്ടിംഗ് അവസാനമായി വരികയാണ്. വോട്ടിംഗ് തുടങ്ങിയപ്പോഴും ഇപ്പോൾ അവസാനിക്കാനായി സമയമായി അടുത്തെത്താറായപ്പോഴും എട്ടാം പൊസിഷനിൽ നിൽക്കുന്നത് നെവിനാണ്. കാര്യമായിട്ട് അദ്ദേഹത്തിന് വോട്ടുകൾ കയറുന്നുമില്ല. അതേ കണക്ക് തന്നെ അതേ ലെവലിൽ തന്നെ നിൽക്കുകയാണ്. 4345 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം നിൽക്കുന്നത്. എന്തായാലും എനിക്ക് ഉറപ്പിച്ച് പറയാനൊക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് ഈ ഇദ്ദേഹം. ഇദ്ദേഹം എന്ത് കാരണവശാലും ഈ big boss വീട്ടിൽ നിന്ന് ഈ ആഴ്ച ഔട്ടാവും. വേറൊന്നും കൊണ്ടല്ല, തുടങ്ങിയപ്പോൾ തൊട്ട് അവസാനിക്കുന്നത് വരെ ഇതുവരെ ഒരു മുന്നേറ്റം കാഴ്ചവെക്കാൻ ഇദ്ദേഹത്തിന് ഒത്തിട്ടില്ല.